ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഇതാ നിങ്ങൾക്കായി ഈ കഥയുടെ പേരാണ് കുപ്പിയും ചിപ്പും. ഇതൊരു അപൂർണമായ കണക്ഷനുകൾ തമ്മിലുള്ള ഒരു കഥയാണ്. ഒരിക്കൽ ബൈനറിഡൻ എന്ന മനോഹരമായ ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കൾ താമസിച്ചിരുന്നു, ബോട്ടി എന്ന ഒരു കുപ്പിയും chip the computer. എണ്ണമറ്റ സൂര്യാസ്തമയങ്ങളും ചന്ദ്രോദയങ്ങളും കണ്ട ഒരു ഗ്ലാസ് ബോട്ടിലായിരുന്നു ബോട്ടി. മറുവശത്ത് chip ബുദ്ധിമാനായ ഒരു ലാപ്ടോപ്പിന്റെ ചിപ്പായിരുന്നു chip. ബോട്ടിക്ക് കഥകൾ ശേഖരിക്കാൻ ഇഷ്ടമായിരുന്നു. ആരെങ്കിലും ബോട്ടിൽ ഉപയോഗിച്ച പേപ്പറുകളിൽ എഴുതിയ കഥകൾ ഒരു സന്ദേശം പോലെ പകരുമ്പോൾ അത് ഒരു നിധി പോലെ ശ്രദ്ധാപൂർവം ബോട്ടി ഓർത്തുവെക്കുമായിരുന്നു. chip അതേ സ്ഥാനത്ത് ഒത്തിരി ജിജ്ഞാസയുള്ളതിനാൽ ബോട്ടിയുടെ ജ്ഞാനത്തിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ അവർ ഒരു കരാറിൽ ഏർപ്പെട്ടു. എല്ലാ വൈകുന്നേരവും ബോട്ടി ഒരു കഥ പങ്കിടും. chip അത് വിശകലനം ചെയ്യും. ഒരു ദിവസം തന്റെ പ്രണയിനിക്ക് പ്രണയലേഖനങ്ങൾ എഴുതി കുപ്പികളിൽ അടച്ച് കടലിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു വൃദ്ധനെക്കുറിച്ച് ബോട്ടി ചിപ്പിനോട് പറഞ്ഞു. ശരീരവും കൊണ്ട് വേർപിരിഞ്ഞ ഹൃദയങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കുപ്പികൾ അവരുടെ സ്നേഹം സമുദ്രങ്ങൾ കടന്നു കൊണ്ടുപോയി. ഈ അനലോഗ് ആശയവിനിമയത്തിന്റെ ലാളിത്യത്തിലും സൗന്ദര്യത്തിലും chip അത്ഭുതപ്പെട്ടു. എന്നാൽ ബോട്ടി, chip പറഞ്ഞു, എന്തുകൊണ്ട് ഇമെയിലുകളോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കരുത്? ഇത് വേഗതയേറിയതും കൂടുതൽ കാര്യക്ഷമവുമാണ്. ബോട്ടി ചിരിച്ചു. ഓ എന്റെ പ്രിയപ്പെട്ട ചിപ്പേ, കാര്യക്ഷമത ഇപ്പോഴും എല്ലാമല്ല. ആ കുപ്പികളിൽ ഓർമ്മകളും സ്വപ്നങ്ങളും മോഹങ്ങളും ഉണ്ടായിരുന്നു. അവർ ഒഴുകി തിരമാലകൾക്കൊപ്പം നൃത്തം ചെയ്തു, വിദൂര തീരങ്ങളിലേക്ക് വഴി കണ്ടെത്തി. ആളുകൾ അവരെ കണ്ടെത്തി, ഹൃദയംഗമായ വാക്കുകൾ വായിക്കുകയും ഒരു ബന്ധം അനുഭവിക്കുകയും ചെയ്തു. കാര്യക്ഷമതയ്ക്ക് ആ മാന്ത്രികതയില്ല. chip ഇത് ആലോചിച്ചു. എന്നിട്ട് നിനക്കെന്തു പറ്റി ബോട്ടി? എന്താണ് നിങ്ങളുടെ മാന്ത്രികത? ബോട്ടി മറുപടി പറഞ്ഞു, ഞാൻ ആ കുപ്പികൾ പോലെ കഥകൾ വഹിക്കുന്നു. നിങ്ങളുടെ സുഗമമായ രൂപകൽപ്പന കൊണ്ട് നിങ്ങൾ കാര്യക്ഷമതയുള്ളവരാണ്, പക്ഷേ നിങ്ങൾക്ക് ഒരു കൈയക്ഷരക്കത്തിന്റെ ഊഷ്മളതയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും ബോട്ടിയും ചിപ്പും അവരുടെ കൈമാറ്റം തുടർന്നു. പുരാതന ലൈബ്രറികൾ, കൈയെഴുത്തുപ്രതികൾ, മറന്നുപോയ പ്രണയലേഖനങ്ങൾ എന്നിവയുടെ കഥകൾ ബോട്ടി പങ്കിട്ടു. chip അൽഗോരിതങ്ങൾ, ന്യൂറൽ നെറ്റ്വർക്കുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നിവ വിശദീകരിച്ചു. പാരമ്പര്യത്തെ പുതുമയുമായി കൂട്ടിയിണക്കി അവർ പരസ്പരം പഠിച്ചു. കൊടുങ്കാറ്റുള്ള ഒരു രാത്രി ബോട്ടി കൂടുതൽ പൊട്ടിത്തെറിച്ചു. ബോട്ടി മന്ത്രിച്ചു, എന്റെ സമയം അടുത്തതായി ഞാൻ ഭയപ്പെടുന്നു. ആയതിനാൽ chip എനിക്ക് ഒരു വാഗ്ദാനം ചെയ്യുക, ഞങ്ങളുടെ കഥകൾ സജീവമായി നിലനിർത്തുക. chip ഗൗരവത്തോടെ തലയാട്ടി. ഞാൻ ചെയ്യാം ബോട്ടി. നിങ്ങളുടെ കഥകൾ ക്ലൗഡിൽ ജീവിക്കും, എല്ലാവർക്കും ആക്സസ് ചെയ്യാനാകും. ഒടുവിൽ ബോട്ടി തകർന്നപ്പോൾ chip അതിന്റെ വാഗ്ദാനം നിറവേറ്റി. ഗ്രാമം ഒരു ഡിജിറ്റൽ ലൈബ്രറി നിർമ്മിച്ചു. എങ്ങനുണ്ട് സുഹൃത്തുക്കളെ ഈ കഥ? ഈ കഥയുടെ ധാർമ്മികത: കാര്യക്ഷമത പ്രധാനമാണ്, എന്നാൽ ആത്മാർത്ഥതയും പ്രധാനമാണ്. കഥകൾ നമ്മെ ബന്ധിപ്പിക്കുന്നു, സമയത്തെയും സ്ഥലത്തെയും ബന്ധിപ്പിക്കുന്നു. അവിടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോടൊപ്പമുള്ള ഈ സമയം ആസ്വദിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരു വലിയ തംബ്സ് നൽകുക.
ഇത് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും പങ്കിടുക. ഒപ്പം കഥകൾ കേൾക്കുന്നതിന്റെ സന്തോഷം നമുക്ക് പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.